നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ ഇന്നലെ Real Betis ജെന്റിനെ പരാജയപ്പെടുത്തുമ്പോൾ കിടിലൻ ഗോളാണ് Antony ബെറ്റീസിന് വേണ്ടി നേടിയിട്ടുള്ളത്. കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ഈ വിജയം ആരാധകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരിക്കലും നിർത്തല്ലേ. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ ഹൃദയത്തിൽ ഉറപ്പുണ്ട് ഞാനിവിടെ സക്സസ് ആവുമെന്ന്. എത്ര അനുഭവിച്ചതാണ് അദ്ദേഹം Manchester United ഇൽ. അവിടെ നിന്ന് ഇപ്പോൾ ലോണിൽ ട്രാൻസ്ഫറായി റയൽ ബെറ്റീസിലെത്തിയിട്ട് കളിച്ച കളികളിലൊക്കെ മിന്നും പ്രകടനമാണ്. Laliga യിൽ 2 കളി കളിച്ചു, രണ്ടിലും പ്ലെയർ ഓഫ് the match. മാത്രമല്ല അദ്ദേഹം 2 ഗോളുകൾ ഇപ്പോൾ ഈ ഒരു നീക്കത്തിലൂടെ ഓൾറെഡി 3 കളികളിൽ നിന്ന് നേടിക്കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, എൻ്റെ ഹൃദയത്തിൽ എനിക്കുറപ്പുണ്ട്, എനിക്കറിയാമായിരുന്നു ഞാൻ ബെറ്റീസിൽ ഹാപ്പി ആവുമെന്ന്, അതെനിക്കുറപ്പുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് I was sure about that. ഈ വിജയം ആരാധകർക്കുള്ളതാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് നിർത്തല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ബെറ്റീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരും പറയുന്നത് ആന്റണിയുടെ കോൺട്രാക്ട് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, ഇപ്പം ലോണാണ്, അത് അടുത്ത വർഷത്തേക്ക് why not, എന്തുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൂടാ, യുണൈറ്റഡിന് ഉറപ്പിക്കാം അവരുടെ അസറ്റിനെ ഞങ്ങൾ നന്നായിട്ട് നോക്കുമെന്ന് ഇതുകൂടി ഇപ്പോൾ ബെറ്റീസിന്റെ ഭാഗത്തു നിന്നും വരുന്നു. ഒരു പക്ഷേ അടുത്ത സീസണിലും അദ്ദേഹം അവിടെ തുടർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. ഏതായാലും വളരെ വലിയ ടാലന്റാണ് Antony എന്ന കാര്യത്തിൽ തർക്കമില്ല. അയാക്സിൽ കളിച്ച Antony നിങ്ങൾ ഓർക്കുന്നില്ലേ? പക്ഷേ യുണൈറ്റഡിൽ എന്തോ സംഭവിച്ചു പോയി. അത് വളരെ ക്രേസി ആയിട്ടുള്ള കാര്യമായിരുന്നു. അദ്ദേഹത്തിന് ബെറ്റീസിലെ തൻ്റെ കരിയർ തിരികെ പിടിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് അദ്ദേഹമുള്ളത്. ആരാധകരും അതിൽ വിശ്വാസം അർപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.